ദർശന ന്യൂസിലേക്ക് സ്വാഗതം. വാർത്ത വായിക്കുന്നത് ഡിൻഡ തോമസ്. ഭിന്നശേഷിക്കാരുടെ ആറാമത് ദർശന നീന്തൽ മത്സരം. ഭിന്നശേഷിക്കാരുടെ അഭിവൃദ്ധിയും ഉന്നമനവും ലക്ഷ്യമാക്കി തൃശൂർ ജില്ലാ കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന ദർശന സർവീസ് സൊസൈറ്റി നടത്തുന്ന ഭിന്നശേഷിക്കാരുടെ ആറാമത് ദർശന നീന്തൽ മത്സരം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഏഴാം തീയതി ശനിയാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് ജാസ്നോ എജു സ്പോർട്സ് പുറനാട്ടുകര സ്വിമ്മിംഗ് പൂളിൽ വെച്ച് നടത്തുന്ന വിവരം ഏവരെയും സന്തോഷപൂർവ്വം അറിയിക്കുന്നു. അന്നേ ദിവസം ഒമ്പത് മുപ്പതിന് ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷനായി ദർശന സർവീസ് സൊസൈറ്റി പ്രസിഡന്റും ദർശന ക്ലബ് ഡയറക്ടറുമായ Reverend Father Solomon Kadambattuparambil C M I നിർവഹിക്കുന്നതാണ്. പുറനാട്ടുകര സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് വികാരി റവറന്റ് ഫാദർ ജോൺസൺ ഐനിക്കൽ ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. Puranattukara Little Flower Convent Superior Reverend C Sincy M L F മുഖ്യ അതിഥിയായിരിക്കും. ഭിന്നശേഷിക്കാരെ മുൻനിരയിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ ദർശന സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ജാസ്നോ എജു സ്പോർട്സിന്റെ സഹകരണത്തോടെ വാശിയേറിയ മത്സരം പുറനാട്ടുകരയിൽ വെച്ച് നടത്തപ്പെടുന്നു. സമാപന സമ്മേളനം ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് നടത്തപ്പെടുന്നു. പുറനാട്ടുകര ജാസ്നോ എജു sports M D doctor C Justin Jose അധ്യക്ഷ പദവി അലങ്കരിക്കുന്നതാണ്. ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ ജിമ്മി ചൂണ്ടൽ നിർവഹിക്കുന്നതാണ്. Thrissur Deputy Transport Commissioner Central Zone Shri James M P മുഖ്യ അതിഥിയായിരിക്കും. ഈ പരിപാടി വിജയിപ്പിക്കാനും ഭിന്നശേഷിക്കാർക്ക് ആത്മവിശ്വാസം നൽകുവാനും വാശിയേറിയ മത്സരങ്ങൾ കാണുവാനും നിങ്ങളെ ഏവരെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. പ്രോഗ്രാമിന് വേണ്ട എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായതായി പ്രോഗ്രാം കോർഡിനേറ്റർ ശ്രീ സെബു അറിയിച്ചു. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ദർശന ന്യൂസിന്റെ മറ്റൊരു വാർത്തയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.